ഷോൾഡർ ചെയ്യലടാ.
സർട്ടിഫിക്കറ്റ്.
ഒരു
നിങ്ങൾ ചോദിച്ചെന്തിനാ?
ഇതെന്താ? ഇതാരോ O L X ഇട്ടിന്?
ഇതെന്താ കൊരങ്ങനെ? ഇതെന്താ ഡ്രാഗൺ കുഞ്ഞാ?
ഹൈബ്രിഡ് ഡ്രാഗൺ കുഞ്ഞ് കോൾസ് നയൻ സെവൻ.
വാണിയംകുളത്ത്
ഒന്ന് വിളിച്ചു നോക്ക്, ഒന്ന് വിളിച്ചു നോക്ക്. ഇത് കിട്ടോന്നറിയാലോ. ഇത് ചിലപ്പം വേറെ ആളാണെങ്കിലോ?
ഫേക്കാണ്.
ഇത് രണ്ട് വേറെ വേറെ ആണെങ്കിലോ?
അല്ല, ഇത് ഞാൻ തന്നെയാണ്. നീ കൊറേ ഓവറാക്കല്ലോ ഇത്. വെറും എന്ത്? ഏ? എന്താ നിന്റെ കോമഡി ഒന്നും ഇപ്പൊ വർക്കാകുന്നില്ലല്ലേ? നിന്റെ കോമഡി പഴയ പോലെ വർക്കാകുന്നില്ല അല്ലേ?
നീ എന്തിനാ നി- എന്തിനാ?
പോട്ടെ, പോട്ടെ.
എന്ത് പോട്ടെ?
ഹലോ, ആ ഒരു ഡ്രാഗൺ കുഞ്ഞിനെ വിൽക്കാണ്ടെന്ന് പറഞ്ഞ. ഏ, എന്ത്? ആ ഡ്രാഗൺ കുഞ്ഞി കുഞ്ഞിനെ വിൽക്കാണ്ടെന്ന് O L എക്സിൽ ഒരു നമ്പർ വേണ്ടേന്ന്.
എത്രയാണ്?
എത്രയാ അതിന്? ഏ,
എവിടുന്നാ വിളിക്കുന്നേ?
നമ്മള് കൊച്ചിന്ന്.
കൊച്ചിയോ? ആ.
ആ.
അത് കൊടുക്കാണ്ടേ.
ആ.
നിങ്ങളെത്ര?
നമ്മക്ക് ഇന്ന് തന്നെ കിട്ടിയാ നല്ലത്. എത്രയാ ഇതിന്?
ഇതിന് വലിയ പൈസ ഒന്നും തരാൻ കഴിയില്ല. ഇതിനെ കണ്ടിട്ടൊരു
ഒരു അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് ഉറുപ്പ്യാണ്. പിന്നെ
അത് കൂടുതലാ.
ബ്രീഡ് ഏതാ?
ആ.
കൂടുതലാ, കൂടുതലാ.
എടാ, അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് തരാം, പക്ഷെ നീ ഇവിടെ വന്ന് കുനിഞ്ഞിക്കണം. പറ്റുവോ? ഹലോ, പറ്റുവോടാ? എന്ത്?
റേഷൻ പോയാൽ കിട്ടൂലല്ലോ.
എന്ത് റേഷൻ പീടിയെ പോയാ എന്ത് കിട്ടൂലെന്ന്?
കുഞ്ഞിട്ടല്ലേ.
നീ എന്താ റേഷനായിട്ട് കൊടുക്കുന്നുണ്ടോ? ഏ, നീ റേ- റേഷനായിട്ട് കൊടുപ്പുണ്ടോ? നിനക്ക് ക്യൂ നിക്കലുണ്ടോ അതിന്റെ വീടിന്റെ പുറത്ത്? അഞ്ഞൂറാ നിന്റെ റേറ്റ്?
അഞ്ഞൂറോ?
ഏ, അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് റുപ്യ കിട്ടിയ നീ എന്ത് തണ്ടിത്തരം കാണിക്കോടാ?
എന്താണ് പ്രശ്നം? എന്താ?
പ്രശ്നം എന്താന്ന് പറഞ്ഞാ ഡ്രാഗൺ കുഞ്ഞിനെ വിൽക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ക- കണ്ടിന്, അപ്പൊ വിളിച്ചതാണ്.
എവിടെ കണ്ടത്?
O L എക്സില്. എന്താ നിന്റെ പേരെന്താ?
ആ, ഇത് യൂണിറ്റ് കോളല്ലോ.
നിന്റെ പേരെന്താ പേര്? ഹലോ, നീ ആടെ വിനയംകുളത്താ വാണിയംകുളത്താ?
വിജയംകുളത്തോ? വിജയംകുളേ.
വാ- വാണിയംകുളത്താ നീ? നെല്ലായ വില്ലേജ്.
ആടാ.
അല്ല, എന്താ പേരെന്താ പേര്?
പേര് അബീബ്.
എന്ത്?
അബീബ്, അബീബ്.
ഹബീബ്.
ഹബീബ്. അപ്പൊ നിന്റെ പരിപാടി ഇതാന്നല്ല, ഡ്രാഗൺ കുഞ്ഞിനെ നോക്കല്.
ആ, നിങ്ങൾ എത്ര ആൾക്കാര് വരാണ്ടാവും?
എന്തിനു വരാന്?
ആളെണ്ണം കൂടിക്കഴിഞ്ഞാ.
എന്തിനു വരാന്?
ഓ, എന്നതാ നമ്പർ?
അല്ല, നമ്മളെത്ര ആൾക്കാർ വരുന്നുണ്ട്? എന്തിനാ ചോദിച്ചാ? എന്തിനാ വരുന്ന നമ്മള്? വരണോ? ഏ,
ഏ.
വരണോ?
വേണ്ട, വേണ്ട.
ആ, എന്നാ ശരി, ഓക്കെ. വാ, വിട്. അതോ.
വിളിക്കുന്നുണ്ടാവും, എല്ലാവരും വിളിക്കുന്നുണ്ടാവും.
ഓൻ ഓന്റെ നമ്പറിനെ കൊടുക്കുകയും ചെയ്താ.
ആ, ഓന്റെ നമ്പർ ഓൻ കൊടുത്ത ഓന്റെ പോണ്ട മണ്ടത്തരം.
എന്നെ.
അപ്പൊ ഇത് വാങ്ങുന്നുണ്ടാവും ആരെങ്കിലും?
ഹൈബ്രിഡ് ഡ്രാഗൺ കുഞ്ഞ്.